അപ്പോൾ നമുക്ക് കുറച്ച് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുരയിടങ്ങളിലുള്ള കരിയില, നമ്മൾ തൂത്തുവാരി കളയുന്ന കരിയിലയാണ് വേണ്ടത്. അത് നമുക്ക് റബ്ബറിൻ്റെ കരിയില എടുക്കാം, ദാ ഇതുപോലെ നമുക്ക് തേക്കിൻ്റെ കരിയില എടുക്കാം, പ്ലാവിൻ്റെ കരിയില എടുക്കാം, അയണി കരിയില എടുക്കാം. എല്ലാം ക എല്ലാ കരിയിലകളും നമുക്ക് കമ്പോസ്റ്റാക്കാൻ വേണ്ടി എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് പച്ചില. ഈ പച്ചില എന്ന് പറയുമ്പോൾ നമ്മൾ ആ പുരയിടത്തിൽ കാണുന്ന കളകൾ പറിക്കാൻ പാടില്ല. കളകൾക്ക് ഇപ്പോൾ ഉണ്ട കളകൾ ചേർത്താൽ നല്ലതാണ്. ഇപ്പോൾ കളകൾ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ദോഷമെന്ന് പറഞ്ഞാൽ ഇതിൽ വിത്തുകളുണ്ട്. ഈ വിത്തുകൾ എത്ര കാലം കഴിഞ്ഞാലും അതുപോലെ കിടക്കും. അത് നമ്മൾ എപ്പോഴെങ്കിലും കൃഷി ചെയ്യുന്ന സമയത്തായിരിക്കും ആ വിത്തുകൾ പൊടിച്ചു വരുന്നത്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ കളപ്പില്ലിന് പകരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പുരയിടത്തിൻ്റെ ഇലയാണ്. ഈ പുരയില നല്ല ഒരു ജൈവവളമാണ്, ജൈവ കീടനാശിനിയാണ്. കാരണം നിമാവിരകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇത് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് മരങ്ങളുടെ പച്ചിലകളും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കരി ഈ കരിയില നമുക്ക് മരങ്ങളുടെ പച്ച ഇലകൾ മാത്രമേ ചേർക്കാവൂ. അല്ലാതെ പുരയിടങ്ങളിൽ കിടക്കുന്ന നമ്മളെ പുല്ല് എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു ദോഷമെന്ന് പറഞ്ഞാൽ ഇതിൽ വിത്തുകൾ വീണ് പൊടിച്ചു പോകും. അതുകൊണ്ട് നമുക്കത് ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുല്ലൊഴിവാക്കുന്നതാണ് നല്ലത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. നമുക്ക് വേണ്ടത് ഇതുപോലൊരു വലിയ ചാക്കാണ്. അതുപോലെ തന്നെ നമുക്ക് കരിയില നനയ്ക്കാനായിട്ട് വേണ്ടത് ഗോമൂത്രം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പുളിച്ച കഞ്ഞിവെള്ളം, ഇല്ലെങ്കിൽ മോര് വെള്ളം. ഇത് ഇ എം ഞാൻ ഇതിലേക്ക് എൻ്റെ കയ്യിൽ ഇ എം സൊല്യൂഷൻ ഉള്ളതുകൊണ്ട് ഇ എം സൊല്യൂഷനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇ എം സൊല്യൂഷനൊക്കെ നമുക്ക് നിസ്സാര പൈസയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം, ലിറ്റർ കണക്കിന്. അതിൻ്റെ വീഡിയോ ഇത് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കാണുന്നതിലൂടെ ഇ എം സൊല്യൂഷൻ എങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ഈ ഗോമൂത്രം ഇതിലേക്ക് നിറയ്ക്കുകയാണ്. ഈ വെള്ളത്തിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര ലിറ്റർ ഗോമൂത്രമാണ് ഞാൻ ഇത്രയും കരിയില നനയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഇപ്പോൾ ഒരു അഞ്ചാറ് ലിറ്റർ വെള്ളമുണ്ട്. അതിലേക്ക് നമ്മൾ ഗോമൂത്രം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇ എം സൊല്യൂഷനും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറി ഈ ഇ എം സൊല്യൂഷൻ ഒഴിക്കുന്നതിലൂടെ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. ഇനി നമ്മളെ ചാക്കിലേക്ക് നമുക്ക് കരിയിലാത്തി നിറയ്ക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇ എം സൊല്യൂഷൻ കുടഞ്ഞു കൊടുക്കുക, കുടഞ്ഞ് നനച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പുരയിലത്തിൻ്റെ ഇല അതിൻ്റെ അടിഭാഗത്തിട്ട് കൊടുക്കാം കുറച്ച്. അതുപോലെ തന്നെ നമ്മൾ ആ പച്ചിലയും ഈ ചാക്കിനകത്ത് നിറച്ചു കൊടുക്കാം. ഇതുപോലെ നിറച്ച ശേഷം അടുത്തത് നമ്മൾ ഇ എം സൊല്യൂഷൻ വീണ്ടും ഒന്നും കൂടി നമ്മൾ ഈ പച്ചിലയിലേക്ക് കുടഞ്ഞു കൊടുക്കണം. ഗോമൂത്ര ലായനി നമ്മൾ ഇതിലേക്ക് കുടഞ്ഞതിന് ശേഷം അടുത്തായി കരിയില വീണ്ടും നിറയ്ക്കുക.
ഇനി അടുത്തായി നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം ചെറുതായിട്ട്. ഇത് നമുക്ക് ഒരു ഒരു കിലോയോളം നമ്മൾ ഇതുപോലെ ഒരു ചാക്കിന് നമ്മളെടുക്കണം. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ആവശ്യത്തിന് വിതറി കൊടുത്താൽ മാത്രം മതി. ഓരോ ലെയറായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് വിതറി കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർക്കുന്നത് പെട്ടെന്ന് കമ്പോസ്റ്റായി മാറാനും നല്ല അടിപൊളി ഒരു ഫോസ്ഫറസ് വളമായി മാറാനും കൂടിയാണ്. ഇത് ഇതുപോലെ നിറയുന്നത് വരെ, നമ്മളെ ചാക്ക് നിറയുന്നത് വരെ ലെയർ ലെയറായിട്ടിടുക. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വിതറി നമ്മൾ ആ കരിയിലയും ഇട്ട് പച്ചിലയും ഇട്ട് പുരയിടത്തിൻ്റെ ഇലയും ഇട്ട്, പുരയിടത്തിൻ്റെ ഇല കിട്ടാനില്ലാത്തവർക്ക് ശീമക്കൊന്നയുടെ ഇല കിട്ടുമെങ്കിൽ അതിടാം. ഇനി നമുക്ക് ഇതുപോലെ ഗോമൂത്രവും മോരും വെള്ളവും അതുപോലെ തന്നെ ഈ പുളിച്ച കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്തുണ്ടാക്കിയ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കരിയില കമ്പോസ്റ്റ് ഒന്ന് കാണാം. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കി വെച്ചിരുന്ന കരിയില കമ്പോസ്റ്റ്. അത് നല്ലതുപോലെ പൊടിഞ്ഞ് ദാ ഇങ്ങനെ നമ്മളൊന്ന് കൈ കൊണ്ട് ഞവടി കൊടുക്കുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് നല്ല കറുത്ത കളറായി മാറും. കണ്ടോ, നമ്മൾ ആ ചകിരിച്ചോറ് കമ്പോസ്റ്റ് പോലെ ചാണകപ്പൊടി പോലെ നല്ല കറുകറ ആവും. ഇതാണ് നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ചെടികളുടെ നല്ല വളർച്ചയ്ക്കും വേരോട്ടത്തിനും ചെടിക്ക് ധാരാളം കാർബണിൻ്റെ അംശം നിലനിർത്താനും എല്ലാത്തിനും എല്ലാ ജൈ സൂക്ഷ്മമൂലകങ്ങളും ഒരുമിച്ച് കിട്ടുന്ന ഒരു ജൈവവളമാക്കി നമുക്കിതിനെ മാറ്റാം. ഇത് ഇതുപോലെ ചെയ്താൽ ഇത് ഇതുപോലെ നിറഞ്ഞതിന് ശേഷം ഒരു ചെറിയൊരു കയറോ എന്തെങ്കിലും എടുത്ത് നമ്മളൊന്ന് കെട്ടി ഏതെങ്കിലും തണലുള്ള ഭാഗത്ത് ഇത് വെച്ചേക്കണം. ഇതൊരു അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുന്ന കൂട്ടത്തിൽ ഇത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റായ മീൻ വെള്ളം അത് കിട്ടുമെങ്കിൽ ഇത് ദൂരോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൊണ്ടുവന്ന് മുകളിലങ്ങ് കെട്ടഴിച്ചിട്ട് ഇതിലങ്ങ് അടി ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നനഞ്ഞ് നനഞ്ഞിരിക്കും, പെട്ടെന്ന് കമ്പോസ്റ്റാവും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു മീൻ വളം കൂടി ഇതിലെടുക്കാം. ഈ കരിയില കമ്പോസ്റ്റിൻ്റെ പവറാകെ മാറും. നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ജൈവവളമായി തന്നെ നമ്മളെ കമ്പോസ്റ്റ് മാറിയിരിക്കും. അതുപോലെ തന്നെ ചാക്കിൻ്റെ സൈഡുകളിൽ ഓരോ ഹോളുകൾ ഇട്ട് കൊടുക്കാനും മറക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും എയർ സർക്യൂട്ട് ഉണ്ടാവാനും പെട്ടെന്ന് ഇത് കമ്പോസ്റ്റായി മാറാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി മീൻ വെള്ളം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ട് കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഇതിനെ തട്ടിയൊന്നും ഇടണ്ട, വെച്ചും കൊണ്ട് തന്നെ ഒത്തിരി വെള്ളം ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ നന എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ നനച്ചു കൊടുക്കുക. ഒന്ന് ഒരു ബക്കറ്റിലോ മറ്റോ ഒരു ഗോമൂത്രമോ ചാണകപ്പാലോ കലക്കിയിട്ടാണെങ്കിൽ അത് സൂപ്പറായിരിക്കും. അല്ലാതെ നമുക്ക് കൈ കൊണ്ട് വെള്ളം കോരി കുടഞ്ഞങ്ങ് കെട്ടിയാലും മതി. ഇതൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്യണം. ഇത് വെയിലടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഴ ഏറ്റ് ഇതിൽ അധികം വെള്ളം കെട്ടി ഇതിൻ്റെ ഗുണങ്ങൾ പോവാനും പാടില്ല.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ചൂട് സമയത്ത് പൊഴിഞ്ഞു കിട്ടുന്ന കരിയില ഉപയോഗിച്ച് അടിപൊളി ഒരു കമ്പോസ്റ്റ് നമുക്കുണ്ടാക്കാം. അതിനായി അന്നന്ന് നമ്മൾ വീടുകളിൽ അടിച്ചു വാരുന്ന കരിയില കത്തിച്ച് കളയാതെ ഏതെങ്കിലും ഒരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നാൽ ഇതുപോലെ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.